ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് karkidaka podi ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഒരമ്മമ്മയോട്, പാർക്കുട്ടിനോട്, പാറു അമ്മമ്മേനോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വിചാരിക്കും കോഴീൻ്റെ ശബ്ദം എന്താണെന്നല്ലേ. ഞാൻ പുറത്തുനിന്ന് കോഴിക്കൂടിൻ്റെ മുന്നിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അത് കാരണമാണ് കോഴീൻ്റെ ശബ്ദം വരുന്നത്. അപ്പോൾ കർക്കിടകം എന്ന് പറയുന്ന മാസം അത്രയും പവിത്രമായ മാസമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, അത്രയും പവിത്രമായ മാസമാണ്. കുറേ രോഗങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളൊരു മാസമാണ്. അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം കൊണ്ടാണ് എന്ത് ഇങ്ങനെ കർക്കിടക പൊടി ഉണ്ടാക്കുന്നതും karkidaka podi ഉണ്ടാക്കുന്നതും എള്ളും അവിലും ഉണ്ടാക്കുന്നതും പിന്നെ അതുപോലെ എന്താ എന്തോ മരുന്നും അങ്ങനെയുള്ളതൊക്കെ എന്തെല്ലാം ഉണ്ടല്ലോ അല്ലേ. പിന്നെ ഗർഭിണികൾക്ക് ശുശ്രൂഷ കൂടുതൽ ഈ ഒരു മാസത്തിലായിരിക്കും. ഈ പൊടിയൊക്കെ തിന്ന് അവർ അവർക്കൊന്ന് ബിൽഡപ്പ് ആവാൻ വേണ്ടിയിട്ട് പൊടിയൊക്കെ കൊടുക്കും. എനിക്ക് നന്നായിട്ടൊന്നും അറിയത്തില്ല. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു അമ്മമ്മേനോട് ചോദിക്കാം, ആ അമ്മമ്മ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ അപ്പോൾ നമുക്ക് അമ്മമ്മേൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. ഇതാണ് നമ്മുടെ പാറുക്കുട്ടി അമ്മമ്മ.
ആ അത് തന്നെ.
ആ ഈ അമ്മമ്മ പറഞ്ഞു തരും ഇനി എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ എള്ളും അവിലും എന്തിനാ പൊടിക്കുന്നേ?
തടിക്ക് നന്നാവുക.
തടി നന്നാവാൻ വേണ്ടി പൊടിക്കുന്നതാ അല്ലേ?
ഉം. ആ ആ
ഇതിൽ എള്ളും അവിലും എന്തെല്ലാം ചേർക്കും ഓരോന്നോരോന്നായിട്ട് പറ.
എള്ളും അവിലും കടല, നിലം കടല, പിന്നെ ജീരകം, ജീരകം കൊണ്ടു കൊടുക്കില്ലല്ലോ.
ആ കടല, നിലങ്കടല, ജീരകം, ആ നല്ല ജീരകം, ആ
പിന്നെ ആ നല്ല ജീരകം, പിന്നെ എള്ള്, എള്ള് പറഞ്ഞില്ലേ ഞാൻ.
എള്ള്, ആ ഇല്ല ഇല്ല എള്ള്, പിന്നെ ബദാം,
പിന്നെ പിന്നെ ബദാമ്, പിന്നെ ഇതെല്ലാം ഇങ്ങനെ കൂട്ടുക.
അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം കൂട്ടുക.
ആ
അതെല്ലാം തടിക്ക് നല്ലേ.
തടിക്ക് നല്ലതാ.
ആ ആ
ഈ കർക്കിടക മാസത്തില് എന്നാ ഭയങ്കര രോഗങ്ങൾ കൂടാൻ ചാൻസ് ഉള്ള മാസല്ലേ.
ആ
അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം പൊടിച്ച് തിന്നാലും നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ
ആ അങ്ങനെ തന്നെ.
ദാ കണ്ടാ പാറുക്കുട്ടി ഉണ്ടാക്കുന്ന ഇവിടെ ഈ അമ്മയാണ് എല്ലാം വന്നുണ്ടാക്കി തരുന്നത്.
ആ ഞാനാ നിന്റെ പണ്ടെങ്ങാനും ഉണ്ടാക്കിയല്ലേ പൊടിച്ചു.
ആ ഞങ്ങളെ വീട്ടിന്റെ അടുത്താണ് ഈ അമ്മമ്മ.
അത് തന്നെ.
അപ്പൊ ഇങ്ങനെ സഹായത്തിനെല്ലാം വരും. എൻ്റെ അമ്മേൻ്റെ അമ്മേനെ പോലെയാ, എല്ലാം സഹായിക്കാനെല്ലാം ഉണ്ടാവും.
ആ അത് തന്നെ അത് തന്നെ. എനക്കും വലിയ കാര്യാ ഓലി, നിനക്കും വലിയ കാര്യാ ഓലി.
ആ അതാ കണ്ടാ, ഇത് പൊട്ടുകടല.
ഉം അത് തന്നെ. ഉം
ഞങ്ങൾക്ക് ബാക്ക് ക്യാമറ വഴി കാണിച്ചു തരാം, അപ്പൊ കൂടുതൽ മനസ്സിലാവും.
ആ ഉം കടലപ്പരിപ്പ്
ആ കടലപ്പരിപ്പ് വറക്കുന്ന ഈ പൊട്ടുകടല ഇതിലിടുക.
ഇടുന്നറിയില്ല, ഇത് കരിഞ്ഞിക്കില്ലെങ്കിൽ ഇല്ല, ഇത് കരിഞ്ഞിക്കില്ലല്ലോ.
ആ അപ്പൊ കരിയാണ്ട് നമ്മളിങ്ങനെ വറുത്തെടുത്താല് നമുക്ക് ഈ എള്ളും അവിലും ഇത് ചേർക്കാം.
ഉം ഉം കൂട്ടാ കൂട്ടാ.
കണ്ടാ, ഇതാ ബദാം
ഉം ബദാമുണ്ട്, എല്ലാം ഉണ്ട്.
ബദാം ഇതാ തീയിലിട്ട് വറുത്ത് വെച്ചിരിക്കുക.
ഉം
അപ്പൊ ഞാൻ പൊടിച്ചു വെച്ച കുറേ കാര്യങ്ങളുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ ജീരകം ഇങ്ങെത്തിക്കില്ലല്ലോ ഓളെ.
ജീരകം ഞാൻ എടുത്തോണ്ട് തരാം. അപ്പം ഞാൻ നിങ്ങൾക്ക് ആദ്യമേ പൊടിച്ച് വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ വറുത്ത് തന്നെയാണ് വെച്ചത്. ഇപ്പം പാറുവമ്മ പറഞ്ഞ പോലെ തന്നെ എന്താ എള്ളും അവിലും പിന്നെ കടലയൊക്കെ ഞാൻ ആദ്യമേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ്. ഇതുപോലെ തന്നെ വറുത്ത് തന്നെയാണ് വെച്ചത്. അത് എന്നിട്ട് മിക്സിയിലിട്ട് നമ്മൾ പൊടിച്ചെടുക്കും. പിന്നെ പിന്നെ ഒന്നുകൂടി ഉണ്ടല്ലോ, മധുരത്തിനായിട്ട് ശർക്കര ശർക്കര കൂടി ആഡ് ചെയ്തിട്ട് അത് പൊടിച്ച് വെക്കും.
അല്ല.
എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുക, മിക്സ് ചെയ്തിട്ട് കഴിക്കുക.
ആ എല്ലോ എള്ളു വെള്ളം കൂട്ടിയിട്ട് ഇത് വെക്കുക.
അപ്പം ഞാൻ ആ അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പൊടിച്ച് വെച്ചത്, ഞാൻ പൊടിച്ച് വെച്ചത് ഇതുണ്ട്. നമ്മൾ വറുത്ത് വെച്ച കടലയാണ്. കടല നമ്മളിങ്ങനെ തോല് പോക്കി എടുത്തിട്ടാണ് ഇതിൽ പൊടിച്ചിട്ട് ചേർക്കുക. ഏ
പിന്നെന്താ?
അപ്പം ഇതാണ് എൻ്റെ അമ്മ. അമ്മ ഇങ്ങനെ പൊടിച്ച് ചേർക്കുന്ന. നമ്മൾ കടല ഇങ്ങനെ പൊടിച്ച് പൊളിച്ചിട്ട് പൊടിച്ചിട്ട് അതിൽ ചേർക്കും. ഇനി നമുക്ക്
അല്ല, നീ അവിലിലെ പൊടി പോക്കിക്കില്ല അപ്പൊ അടിച്ചു കഴിഞ്ഞതാ.
ഇനി നമുക്ക് ദാവിലിലെ പൊടി പോക്കിയിട്ടില്ല പോലും ഞാൻ ഞാൻ പൊടിച്ച് വെച്ചതാ കണ്ടാ. ഇതിൽ എള്ളുണ്ട്, എള്ള് എള്ള് അവില് കടല ഇതെല്ലാം പൊടിച്ച് വെച്ചതാണിത്. ഇത് മൂന്നാണ് ഇപ്പോൾ പൊടിച്ചത്. ഇതിങ്ങനെ പൊടിച്ച് നല്ല രീതിയിലൊന്നും പൊടിയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊരു ചെറുതായിട്ട് പൊടിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെയാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം.
എന്നാ ഇട്ടാ.
ഇനി നമ്മളിതാ നല്ല ജീരകം അതിലിട്ട്
മതിയാ? ഏസോളിട്ടാ എനിക്ക് താഴെ നല്ല അമയി.
ഇതാ നല്ല ജീരകം എടുത്ത് വറക്കുന്ന.
രാവിലെയും മോദിച്ചിട്ട് കഴിക്കുക
ആ രാവിലെയും അതുപോലെ രാത്രിയാണ് ഇത് കഴിക്കുക.
കഴിക്കുക.
ഇവിടെ രാവിലെയും വൈകുന്നേരവും അല്ലേ? ഇവിടെ മോൻ രാത്രിക്ക് പണ്ടുള്ളവർ പറയാ മോന്തിന്നല്ലേ? നിങ്ങളവിടെ എന്താ പറയാ മോന്തിന്ന്?
അറിയാം,
അങ്ങനെ കുറേ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ.
അതൊക്കെ കയ്യിൽ പോയി. ആ
ഇവിടുത്തെ സംസാരം കേട്ടാ ചിരി വരും. അതെങ്ങനെയാ പാർക്കുട്ടീൻ്റെ ഇവിടെ മുറിഞ്ഞേ?
അത് വീണ് നേരത്തെ ഇങ്ങ് വരുമ്പ വീഴുന്നല്ല, ഇങ്ങ് വരുമ്പ അതാ കാല് ഞാളെ റോട്ടും വന്ന് അങ്ങ് നെറ്റിപ്പോയി.
ഇവിടുന്നാ ഇവിടുന്നാ? അതെ
എന്തോ ഭാഗ്യത്തിന് മംഗലാട്ടപ്പലെല്ലാം കാത്തിട്ട് അങ്ങനെയായി.
അതെ, ഭഗവാൻ കാത്ത്. ചെറിയൊരു മുറിവ്, ചെറിയൊരു പൊട്ട്.
ആ നല്ല എനിക്ക് ജോലിയൊന്നും ഉണ്ടാവില്ല, ശരിയാണ്.
ആ
ആ വരുമ്പോ ഊരിയ കോൺക്രീറ്റിന്റെ റോഡല്ലേ, ഭയങ്കരമായിട്ട് വീഴുന്നു.
ആ ആ ആ അപ്പം എൻ്റെ അടുത്ത പരിപാടി ഇതിൻ്റെ തോല് പൊക്കുക. ഇതവിടെ ചക്ക ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആ ചക്ക നല്ലോണം വെള്ളം കയറിയ ചക്കയായിരിക്കും. പക്ഷേ ഒരു കഷ്ണം കഴിച്ചു നോക്കുമ്പോൾ വെള്ളമൊന്നും കയറിയതായിട്ട് മനസ്സിലാവുന്നില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കി നോക്കണം, ഇതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും എന്ന് മനസ്സിലാവാൻ.
ഈ കടല ഞാൻ തോല് പോക്കാൻ നിന്നാ ഈ തോല് മാത്രമേ ബാക്കി ഉണ്ടാവുമെന്ന് തോന്നുന്നു. കടല മൊത്തം ഞാൻ തിന്ന് തീർക്കും. ഇനി അടുത്ത എൻ്റെ പരിപാടി ബദാം പൊടിക്കുക. എന്നിട്ട് വെല്ലം, ശർക്കര ശർക്കര ഇങ്ങനെ എന്താ പൊടിച്ചിട്ടിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക. അപ്പാട് പൊടിച്ചാൽ, ശർക്കര അപ്പാട് പൊടിച്ചാൽ എന്താ ഇങ്ങനെ പറ്റി പിടിച്ച പോലെ ആവില്ലേ. അതുകൊണ്ട് അതിൻ്റെ കൂടെ നമ്മൾ പൊടിച്ച് വെച്ച എള്ളും അവിലിൻ്റെ പൊടിയൊക്കെ ഇല്ലേ, ആ പൊടിയൊക്കെ ചേർത്തിട്ട് ഈ ശർക്കരനോ ശർക്കരേനോടൊപ്പം ചേർത്തിട്ട് പൊടിക്കാം. അങ്ങനെയാകുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ശർക്കര പൊടിച്ച് കിട്ടും. അപ്പം ഇത് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ ഗൈസ്, നമ്മൾ ഇതിൽ വെല്ലം കാണുന്നുണ്ടോ? ശർക്കര ചെത്തിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഇതും കൂടെ ചേർത്തിട്ടുണ്ട്, പൊടി പൊടിച്ച് വെച്ച പൊടിയും കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ അതൊക്കെ പൊടിച്ച് കഴിഞ്ഞ് എല്ലാം റെഡിയാക്കിയില്ലേ?
ഞാനൊക്കെ എല്ലാം ആ എല്ലാം റെഡിയാക്കി നല്ല സുഖമായ വെച്ച്.
എല്ലാം റെഡിയാക്കി, ആ എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി.
അയ്യേ
അത് നമ്മളെ പരിപാടി.
ആ അതന്നെ.
ഈ ഇതിന് എള്ളും അവിലും കഴിഞ്ഞില്ല, പൊടിച്ച് കഴിഞ്ഞ് ഈസിയാ.
ഉം.
ഇതുപോലൊരു അമ്മമ്മ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, സുന്ദരിക്കോതിയാ, സുന്ദരി സുന്ദരി.
ഉം. അത് തന്നെ.
ഞാനൊന്ന് പിടിച്ചോട്ടെ.
ഉം.
അപ്പം ഇനി അടുത്ത നമ്മുടെ പാർക്കുട്ടീൻ്റെ പരിപാടി ഇതാ, ചക്ക അരിഞ്ഞിടും.
ഉം. ചക്ക മറ്റേ എല്ലാം കഴിച്ച്.
എല്ലാം കഴിച്ചു. ഇനി ചക്ക അരിഞ്ഞിടലാണ് ബാക്കിയുള്ളത്.
ഉം. അത് തന്നെ.
കണ്ടാ, എല്ലാം ഈച്ച് വെച്ചിട്ടുണ്ട്, പുക പോകുന്നതാ കണ്ടാ. ഞാൻ അധികപ്പോഴും ഷോർട്സിൽ പാർക്കുട്ടീൻ്റെ ചക്ക അരിഞ്ഞിടുന്ന വീഡിയോസും അങ്ങനെയുള്ള പല പഴയ കാര്യങ്ങളായിട്ടുള്ള വീഡിയോസെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയി തീർച്ചയായിട്ടും കാണണം.
ഉം. എല്ലാം കണ്ടിട്ടാ ഒരു കാണണ്ട.
ആ ഇവർ കാണും, ഇവർ സപ്പോർട്ട് ചെയ്യും.
ഏ
അപ്പം ഇനി എന്താ വേറെ പരിപാടിയൊന്നുമില്ല അല്ലേ?
ഇനിയിപ്പോൾ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു.
ഇനി എല്ലാം കഴിഞ്ഞ് ഈ ചക്കയും കൂടെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ്, ശുഭമായി ശുഭം.
എല്ലാം കഴിഞ്ഞു. ഇനി എടുക്കുമ്പം പറയാം.
ആ ഇനി നമുക്ക് പാർക്കുട്ടീനെ പാറുക്കുട്ടി ഞാനും വേറൊരു വീഡിയോ ആയിട്ട് വരും.
ഉം. അതെ.
അതുവരേക്കും ബൈ ബൈ പറ പാറുക്കുട്ടി, ബൈ ബൈ പറ.
ഏ bye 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 bye.
ഇങ്ങോട്ടൊക്കെയായിട്ട് Parukutty ദേഷ്യം വരുന്നുണ്ട് അരിഞ്ഞിടുന്നതിൻ്റെ ഇടയിൽ.
എനിക്കൊരു ദേഷ്യവുമില്ല. എനിക്കൊരു ദേഷ്യം
അപ്പം എന്നാ ഞാനും കൂടെ സഹായിച്ചു കൊടുക്കട്ടെ.
എന്നെ എന്നെ ഇനി കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെന്താ?
ആ ആ ഇവര് ഇപ്പൊ വൈറലാവും, പാറ പാറുക്കുട്ടി വൈറലാവും ഇപ്പൊ.
ഉം. അയ്യന്നെ.
അപ്പൊ ഞാനും കൂടി സഹായിച്ചു കൊടുക്കട്ടെ.
ഉം.
അപ്പൊ ടാറ്റാ, നമുക്ക് പിന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ ടാറ്റാ ടാറ്റാ.